ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, ഇന്ത്യ ഒരു സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 1. അപ്പോൾ ആർട്ടിക്കിൾ 1-ൽ പറയുന്നത് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പ്രതിപാദിക്കുന്ന, പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 1 ആണ്. അതേപോലെ പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം, പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ 3. അപ്പോൾ ആർട്ടിക്കിൾ 3-ലാണ് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. അതേപോലെ ആർട്ടിക്കിൾ 13. ആർട്ടിക്കിൾ 13-ൽ എന്താണ് പറയുന്നത്? ജുഡീഷ്യൽ റിവ്യൂ, അതായത് ഒരു ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 13 ആണ്. അതുപോലെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14. അപ്പോൾ ആർട്ടിക്കിൾ 14-ലാണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രസ്താവിക്കുന്നത്. അതേപോലെ അവസര സമത്വം, അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 16 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 16-ലെ അവസര സമത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ 5 ആർട്ടിക്കിൾ പറഞ്ഞു, അത് ഒന്നുകൂടി നോക്കാം. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആർട്ടിക്കിൾ 1, അതേപോലെ പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 3, ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 13, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 14, അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 16. അതുപോലെ അയിത്ത നിർമ്മാർജ്ജനം, നമുക്കറിയാം പണ്ട് കാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്ന ഒരു കാര്യമായിരിക്കണം ഇന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ ഈ അയിത്ത നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17. അപ്പോൾ ആർട്ടിക്കിൾ 17 എന്താണ് പറയുന്നത്? അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതേപോലെ പദവി നാമങ്ങൾ നിർത്തൽ ചെയ്യുക, അതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 18. അപ്പോൾ പദവി നാമങ്ങൾ നിർത്തലാക്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 18-ലാണ്. ഇനി നമുക്ക് 6 തരം മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടെന്നറിയാം. നമുക്ക് ഒരു ഇന്ത്യൻ പൗരന് 6 തരം മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഈ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 19. അപ്പോൾ ആർട്ടിക്കിൾ 19-ലാണ് ഒരു ഇന്ത്യൻ പൗരന്റെ 6 തരം മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുപോലെ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 21. അപ്പോൾ ആർട്ടിക്കിൾ 21-ൽ എന്താണ് പറയുന്നത്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 21. ഇനി ആർട്ടിക്കിൾ 21A എന്താണ് പറയുന്നത് നോക്കാം. അപ്പോൾ ആർട്ടിക്കിൾ 21 നമ്മൾ പറഞ്ഞു എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 21 ആണെങ്കിൽ ആർട്ടിക്കിൾ 21A എന്ന ഒരു ആർട്ടിക്കിൾ കൂടി പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അതേതാണ്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികമാക്കി മാറ്റിയ, മൗലിക അവകാശമായി മാറ്റിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 21A. അപ്പോൾ ആർട്ടിക്കിൾ 21A ആണ് കുട്ടികൾക്ക് എന്ത് നൽകുന്നത്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റിയ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 21A ആണ്. ഇനി ആർട്ടിക്കിൾ 22 വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ്. എന്താണ്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെ, കരുതൽ തടങ്കലിനുമെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 22. അപ്പോൾ ആർട്ടിക്കിൾ 22-ലാണ് എന്ത് പറയുന്നത്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 22. ഇനി ആർട്ടിക്കിൾ 23 എന്താണ്? ആർട്ടിക്കിൾ 23. ആർട്ടിക്കിൾ 23-ൽ പറയുന്നത് അടിമത്തത്തിനെതിരെ ഉള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് എന്ത്? ആർട്ടിക്കിൾ 23. അപ്പോൾ ആർട്ടിക്കിൾ 23-ലാണ് അടിമത്തത്തിനെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 23-ഉമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 24. എന്താണ്? ബാലവേല നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 24. അപ്പോൾ ആർട്ടിക്കിൾ 24-ൽ എന്താണ് പറയുന്നത്? ബാലവേല നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 24 ആണെങ്കിൽ ആർട്ടിക്കിൾ 23-ലെ അടിമത്തത്തിനെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പോൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യൻ ഭരണഘടന മതസ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ആ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നൽകുന്ന അവകാശം നൽകുന്ന ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. അപ്പോൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു മറ്റൊന്നാണ് ആർട്ടിക്കിൾ 29. ഈ ആർട്ടിക്കിൾ 29-ലാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. അപ്പൊ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 29 ആണ്. എന്നാൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്. അതേപോലെ മറ്റൊരു ആർട്ടിക്കിളാണ് ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 30. ഈ ആർട്ടിക്കിൾ 30-ൽ എന്താണ് പറയുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 30. അപ്പൊ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അതേപോലെ ആർട്ടിക്കിൾ 29-ലാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 30-ൽ എന്താണ് പ്രതിപാദിക്കുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 30. അതുപോലെ അംബേദ്കറിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 32. ആർട്ടിക്കിൾ 32-ൽ എന്താണ് പറയുന്നത്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 32. അപ്പൊ ആർട്ടിക്കിൾ 32-ലാണ് എന്ത് പറയുന്നത്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32ആണ്.
ഇനി നമുക്ക് ഗ്രാമപഞ്ചായത്തുകളുണ്ടല്ലോ. ഈ ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 40. അപ്പോൾ ആർട്ടിക്കിൾ 40 പ്രകാരമാണ് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം നടക്കുന്നത്. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 40 ആണ്. ഇനി ഇപ്പോൾ ഈ സമകാലികമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ഏകീകൃത സിവിൽ കോഡ്. ഈ ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് ആർട്ടിക്കിളാണ്? അതല്ലെങ്കിൽ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 44. അപ്പോൾ ആർട്ടിക്കിൾ 44-ലാണ് ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 44. ഇനി നമ്മൾ ആർട്ടിക്കിൾ 21A പറഞ്ഞു, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 21A. എങ്കിലെ ആർട്ടിക്കിൾ 45-ൽ ഒരു കാര്യം പറയുന്നുണ്ട്. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 45. മറ്റേതെന്തായിരുന്നു? ആർട്ടിക്കിൾ 21A എന്താണ്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൗലിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റിയതാണ് ആർട്ടിക്കിൾ 21. 6 വയസ്സ് വരെയുള്ള കുട്ടികൾ, അത് മനസ്സിലാക്കുക, 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 45. ഇനി നമുക്ക് മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ പഠിക്കാം. മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 47. അപ്പോൾ ആർട്ടിക്കിൾ 47 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ്. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 47. ഇനി ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗോവധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിളാണ് 48. അപ്പൊ 47-ൽ എന്താണ്? മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഒരു ആർട്ടിക്കിളാണ് എന്ത്? ആർട്ടിക്കിൾ 47. എങ്കിൽ ആർട്ടിക്കിൾ 48-ൽ എന്താണ് പറയുന്നത്? ഗോവധം നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 48 ആണ്. അതുപോലെ 47-ൽ എന്താണ് പറയുന്നത്? മദ്യനിരോധനമാണ്. അതുപോലെ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 44 ആണ്. അതേപോലെ ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം ആർട്ടിക്കിൾ 40 ആണ്. അതുപോലെ ആർട്ടിക്കിൾ 45-ൽ എന്താണ് പറയുന്നത്? 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 45. ഇനി ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവിനെയും വേർതിരിക്കണം എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ, അതായത് ജുഡീഷ്യറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും വേർതിരിച്ച് നിൽക്കേണ്ട സ്ഥാപനങ്ങളാണ്, ഇൻസ്റ്റിറ്റ്യൂഷനുകളാണെന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 50. അപ്പോൾ ആർട്ടിക്കിൾ 50-ലാണ് പറയുന്നത് ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവിനെയും വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 50-ലാണ്. ഇനി ആർട്ടിക്കിൾ 51A എന്താണ് നോക്കുക. ആർട്ടിക്കിൾ 50 നമ്മൾ പഠിച്ചു എന്താണ്? ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവിനെയും വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 50. എന്നാൽ ആർട്ടിക്കിൾ 51A എന്താണ് പറയുന്നത്? പുതുതായിട്ട് ചേർത്ത ആർട്ടിക്കിളാണെന്ന് നമുക്കറിയാം. എന്താണ് ആർട്ടിക്കിൾ 51A എന്നത് വന്നുകൊണ്ട് എന്താണ്? 11 മൗലിക കടമകൾ, ഒരു ഇന്ത്യൻ പൗരന്റെ 11 മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 51A. അപ്പോൾ ആ 11 മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, അവകാശങ്ങളല്ല, മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 51A. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ആർട്ടിക്കിൾ 52. അതായത് ഒരു റിപ്പബ്ലിക് ആകുമ്പോൾ അതിനൊരു തലവനുണ്ടാകണം, അത് മിക്കവാറും രാഷ്ട്രപതിയായിരിക്കും. അപ്പോൾ ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ആർട്ടിക്കിൾ 52. അപ്പോൾ ആർട്ടിക്കിൾ 52-ൽ എന്താണ് പറയുന്നത്? ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടാകണമെന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 52-ലാണ് പറയുന്നത്. അതുപോലെ ഈ പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതിയുടെ നമുക്ക് നേരിട്ടല്ല, തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുണ്ട്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആർട്ടിക്കിൾ 54 പ്രകാരമാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 52 ആണെങ്കിൽ ഈ രാഷ്ട്രപതി അഥവാ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിളുണ്ട്. ആ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 54. ഇനി നമുക്കറിയാം ഏതൊരു പ്രസ്ഥാനമോ ഒരു പ്രസിഡന്റ് ഉണ്ടെങ്കിൽ ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ടാകും. കാരണം പ്രസിഡന്റിന്റെ അഭാവത്തിൽ കാര്യങ്ങൾ നടത്താൻ ഒരു വൈസ്, അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ പോലെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉപരാഷ്ട്രപതിയുണ്ട്. ഈ ഉപരാഷ്ട്രപതിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്. അത് ആർട്ടിക്കിൾ 63-ലാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടാകണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ 52 ആണെങ്കിൽ ആർട്ടിക്കിൾ 63-ൽ എന്താണ് പറയുന്നത്? ഉപരാഷ്ട്രപതിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 63. എന്നാൽ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളോ ആർട്ടിക്കിൾ 54-ആണ്. ഇനി ആർട്ടിക്കിൾ 72 എന്താണ്? ആർട്ടിക്കിൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 72. എന്താണ്? കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിക്കുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 72. അപ്പോൾ ആർട്ടിക്കിൾ 72-ൽ എന്താണ് പറയുന്നത്? കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 72. അപ്പോൾ ആർട്ടിക്കിൾ 72 അനുസരിച്ചിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ നിയമ ഉപദേശകനാണ്, അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ നിയമ ഉപദേശകനാണ് അറ്റോർണി ജനറൽ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ അറ്റോർണി ജനറലിനെ കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ആർട്ടിക്കിളിലാണ് പ്രതിപാദിക്കുന്നത്? അല്ലെങ്കിൽ എനിക്ക് അറ്റോർണി ജനറലുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 76. അപ്പൊ ആർട്ടിക്കിൾ 76 അറ്റോർണി ജനറലുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ. ഇനി ആർട്ടിക്കിൾ 102 എന്താണ് പറയുന്നത് നോക്കാം. ആർട്ടിക്കിൾ 102 പറയുന്നത് പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ചാണ്. ഒരു ഇന്ത്യൻ പൗരന് പാർലമെന്റ് അംഗത്വത്തിൽ നിന്നും അയോഗ്യനാക്കേണ്ട കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് അയോഗ്യനാക്കപ്പെടും എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്, അല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 102. അപ്പൊ ആർട്ടിക്കിൾ 102 എന്താണ് പറയുന്നത്? പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 102. ഇനി നമുക്കറിയാം ഇന്ത്യൻ പാർലമെന്റ് രണ്ട് സഭകളാണ്. അത് രാജ്യസഭയുണ്ട്, ലോക്സഭയുണ്ട്, അതുപോലെ രാഷ്ട്രപതി. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് എന്നറിയപ്പെടുന്നത്. ഇനി ഈ ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, ഇന്ത്യൻ പാർലമെന്റിന്റെ ഈ സംയുക്ത സമ്മേളനം കൂടാറുണ്ട്. അങ്ങനെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരു ഭരണഘടന ആർട്ടിക്കിൾ ഉണ്ട്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 108. അതായത് ആർട്ടിക്കിൾ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 108. ഇനി മണി ബിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആർട്ടിക്കിൾ 110 മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്താണ്? ആർട്ടിക്കിൾ 110. ഇനി ആർട്ടിക്കിൾ 111 എന്താണെന്ന് നോക്കാം. അത് പ്രസിഡന്റുമായിട്ട്, ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 111. അപ്പൊ ആർട്ടിക്കിൾ 102 എന്തായിരുന്നു? പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് 102-ലാണെങ്കിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 108 ആർട്ടിക്കിൾ 110 മണി ബില്ലിനെ കുറിച്ച് പറയുന്നു. എന്നാൽ ആർട്ടിക്കിൾ 111 എന്താണ് പറയുന്നത്? പ്രസിഡന്റിന്റെ വീറ്റോ അധികാരം. പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 111. അപ്പോൾ പ്രസിഡന്റിനെ കുറിച്ച് 4 ആർട്ടിക്കിളോളം പഠിച്ചു. എന്തൊക്കെയാണ്? ആർട്ടിക്കിൾ 52 ഇന്ത്യൻ രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 54 എന്ത് പറയുന്നു? രാഷ്ട്രപതിയുടെ പൊതു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 72 രാഷ്ട്രപതിക്ക് കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അതേപോലെ പ്രസിഡന്റിന് ഒരു വീറ്റോ അധികാരമുണ്ട്. ഈ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 111. അപ്പൊ ആർട്ടിക്കിൾ 111 എന്താണ് പറയുന്നത്? പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇനി ബഡ്ജറ്റ്, നമുക്ക് കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് കഴിഞ്ഞേ ഉള്ളൂ. ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായ അവർ എട്ടാമത്തെ ബഡ്ജറ്റ് നടപ്പിലാക്കിയ ആരാണ്? നിർമ്മല സീതാരാമൻ. ഈ ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 112. അപ്പൊ ഇന്ത്യൻ ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 112. എന്നാൽ 110 എന്താണ് പറയുന്നത്? മണി ബില്ലിനെ കുറിച്ചാണ്. അപ്പൊ 112 എന്തിനെ കുറിച്ച് പറയുന്നത്? ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്നത്. ഇനി നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ് വോട്ട് ഓൺ അക്കൗണ്ട്. ഈ വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 116. അപ്പൊ ആർട്ടിക്കിൾ 116 എന്താണ് പറയുന്നത്?
വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 116-ൽ പറയുന്നത് വോട്ട് ഓൺ അക്കൗണ്ട്, അത് വോട്ട് ഓൺ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 116.